ദാഹിച്ച് വലഞ്ഞിവിടെ കയറിയോണ്ട് തന്നെ ആദ്യം ഇവിടുന്ന് കുടിച്ചത് ഒരു ഗ്ലാസ് നിറയെ ബത്തക്ക ജ്യൂസാണ് വിത്തൗട്ട്. അങ്ങനെ എൻ്റെ ദാഹം മാറിയപ്പോഴാണ് വിശപ്പിൻ്റെ ആ ഒരു കാഠിന്യം എത്രത്തോളം ഉണ്ടെന്നുള്ളതിൻ്റെ ഏകദേശം ഒരു ധാരണ എനിക്ക് കിട്ടിയത്. പിന്നെ അധികം ലേറ്റ് ആക്കാനൊന്നും നിന്നില്ല. പാടന്നെ മെനു നോക്കിയിട്ട് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തു. കുറച്ച് പുതിയതായിട്ടുള്ള ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട് ഇവരിവിടെ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിൽ ഒരൈറ്റാണിതാ ഈ കാണുന്നത്. ഇതൊരു ഫിഷിൻ്റെ item, grill fish lemon butter sauce. അതാണ് ഈ ഒരു ഐറ്റത്തിൻ്റെ പേര്. ഗ്രില്ല് ചെയ്ത ഫിഷിൽ ലെമൺ സോസും ബട്ടറിൽ ഒഴിച്ചിട്ടുള്ള ഒരു ഐറ്റം. ആ ലെമണിൻ്റെ ചെറിയൊരു പുളിപ്പും പിന്നെ അതിൻ്റെ കൂടെ ബട്ടറും ഈ ഫിഷിൻ്റെ ഫ്ലേവറും എല്ലാം വന്നപ്പോൾ, ഈ ഫിഷ് സീ ബ്രീസാണ്, പിന്നെ ബെൽ പെപ്പറും മാഷ് പൊട്ടേറ്റോ എല്ലാം ഉണ്ടായിരുന്നു. അതും എല്ലാം കൂടെ വന്നപ്പോൾ സംഭവം നൈസായിരുന്നു കേട്ടാ. ഇതിങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിനി. പിന്നെ ഞാൻ കഴിച്ചത് വാട്ടർമെലണും പൊമോഗ്രാനൈറ്റും ബ്ലാക്ക് ഒലീവ്സും വാൾനട്ടും എല്ലാം കൂടെ വരുന്ന ആപ്പിൾ വാൾഡ്രോഫ് സാലഡ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഐറ്റം. അത് കഴിച്ചിട്ട് ടേസ്റ്റ് ബഡ്സിൻ്റെ ഫ്ലേവറെല്ലാം നൈസായിട്ടൊന്ന് മാറ്റി ബോഡിയിലൊന്ന് തണുപ്പിച്ച ശേഷം ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു മോമോസ് ഓർഡർ ചെയ്ത്. ഇത് മോമോസ് എന്നല്ലടാ മണ്ടാന്ന് പറയാൻ വരട്ടെ, ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള Chicken Makhani Sauce Momos. Kannur ടൗണിൽ മെയിനായിട്ട് മോമോസ് കിട്ടുന്ന മിക്ക സ്പോട്ട്സിൽ നിന്നും ഞാൻ മോമോസ് കഴിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല. ഇത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ആ സാലഡിൽ ഒഴിഞ്ഞു പോയിട്ടുള്ള രണ്ട് ലെറ്റ്യൂസിൻ്റെ ഇലേൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു. അതും കഴിച്ചിട്ട് നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത്. അതാണിതാ ഈ കാണുന്ന ഐറ്റം. ഇതൊരു സാധാരണ ഐറ്റം അല്ല കേട്ടാ. ഇതിവരിവിടെ ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് വെരി സ്പെഷ്യലായിട്ട് ഇറക്കിയിട്ടുള്ളൊരു ഐറ്റമാണ്. ക്രാൻബെറി സോസും പിന്നെ മാഷ് പൊട്ടേറ്റോ ബ്രോക്കോളിയും. അതായത് മാഷ് പൊട്ടേറ്റോ എന്ന് പറയുന്നത് ഇവർ പറയുന്നത് കസാവ എന്നാണ്. കസാവയും പിന്നെ റോസ്റ്റഡ് ചിക്കനും എല്ലാം കൂടെ വരുന്നൊരു പുതിയൊരു ഐറ്റം. അല്ല, ഇതിൻ്റെ ഒരു ഫ്ലേവർ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ക്രാൻബെറി സിറപ്പില്ലേ, അതിൻ്റെ ഫ്ലേവർ റൈറ്റ് ഓൺ ടോപ്പ് തന്നെ ആടിയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ്റെ ആ ഒരു ചെറിയൊരു സ്മോക്കി ഫ്ലേവറും, ഇത് രണ്ടുമാണ് മെയിൻ കോമ്പിനേഷൻ. പിന്നെ നമ്മളെ ആ കസാവയും ബ്രോക്കോളിയും എല്ലാം കൂടെ ചേർത്തെടുത്തിട്ടെല്ലാം വേണം കഴിക്കാൻ. ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടാത്തൊരു സാധനമാണത്. പക്ഷേ ചിലർക്ക് ഇഷ്ടപ്പെടും, എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടിനി. അപ്പോൾ ഫിഷിൻ്റെ ഒരു ഐറ്റം കഴിച്ച്, രണ്ട് ചിക്കൻ്റെ ഐറ്റം കഴിച്ച്, ഇനി ഒരു ബീഫിൻ്റെ ഐറ്റം കഴിച്ചാലേ അല്ലേ? അതാണ് ഈ Sliced Beef Steak with Cassava എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഐറ്റം. 545, അതായത് 545 റുപ്യാണ് ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ്. കണ്ണൂരിൽ നിന്ന് ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് രണ്ടാമത്തെ ഏറ്റവും അടിപൊളി ബീഫ് സ്റ്റേക്കാണ് ഇതെന്ന് ഞാൻ ഒരു സംശയമില്ലാണ്ട് പറയും. ഇതിൽ സ്ലൈസ്ഡ് ബീഫിൻ്റെ മേലെയെല്ലാം കാണുന്ന ആ ബ്രൗൺ കളറിലെ മഷ്റൂം സോസല്ലേ, പൊളി ഫ്ലേവർ ആയിരുന്നു കേട്ടോ അതിനല്ലോ. പിന്നെ ഈ സ്ലൈസ്ഡ് ബീഫൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ വന്ന ആ കസാവയെല്ലാം നല്ല നല്ല സെറ്റ് ആയിരുന്നു. ഇത് ഇവിടുത്തെ ലസാനിയ. ഈ ലസാനിയ ഉണ്ടല്ലോ, ഇത് ടിപ്പിക്കലി ഒരു ഇന്ത്യൻ ക്വിസീനാണ് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ഐറ്റാണെന്ന് ഞാൻ പറയും. എന്താ കാരണം എന്നറിയാം? ഇതിൻ്റെ അകത്ത് വരുന്ന ലേയേഴ്സ് ഉണ്ടല്ലോ, ആ ലേയേഴ്സിൽ വരുന്നത് ബട്ടർ ചിക്കനാണ്. എന്നോട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു 5 ചിക്കൻ ഗ്രേവി ഐറ്റത്തിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ അതിൻ്റെ അകത്ത് രണ്ടാമതോ മൂന്നാമതോ ആയിട്ട് എന്തായാലും ബട്ടർ ചിക്കൻ ഉണ്ടാവും. അപ്പം പിന്നെ ഈ ഒരു ലസാനി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ ഇനി യാതൊരു പ്രസക്തിയുമില്ലല്ലോ അല്ലേ?
സംഭവം നൈസായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ലസാന്യ കഴിച്ചതിന് ശേഷം ഒരു മധുരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നെക്സ്റ്റ് ഐറ്റം ഞാൻ ഓർഡർ ചെയ്തത് mango plus tender coconut ice cream വരുന്നൊരു ടാങ്കോ മാംഗോ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റം. അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഈ ഐറ്റത്തിൻ്റെ പേര് പറഞ്ഞതിൽ എനിക്ക് ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇത് ടാങ്കോ മാംഗോ അല്ല, Mango Tango ആണേ. നിങ്ങൾ എന്നെപ്പോലെ ഐസ്ക്രീം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വെറുതെ ഈ വീഡിയോ ഒന്നും കണ്ടിട്ട് അവിടെ പോയിട്ട് ഈ ഐറ്റം ഒന്നും ട്രൈ ചെയ്യാൻ നിൽക്കണ്ടേ, പിന്നെ നിർത്താൻ പറ്റൂല കേട്ടോ. തമാശ പറഞ്ഞല്ല. അപ്പോൾ അങ്ങനെ Mango Tango കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഒരു ഡെസേർട്ട് ഐറ്റം കൂടെ കഴിച്ച്. അതാണിതാ ഈ സോൾ പേസ്ട്രി. കണ്ണൂർ ടൗണിൽ നിന്ന് കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് സോൾ കേക്ക് ആട്ടെ ഇത്. ഒരു രക്ഷയില്ലാത്ത ഐറ്റം ചമ്മോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കഴിക്കാണ്ട് പോകാൻ പറ്റൂലല്ലോ. ഇതാണ് മറ്റേ സാധനം, ഓർമ്മയില്ലേ? പാലൂതേൻ്റെ ലവൂത ലവൂത. അപ്പോൾ ഇവർ പുതിയൊരു ലവൂത ഇറക്കിയിട്ടുണ്ട്, അതാണ് റെഡ് വെൽവെറ്റ്. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നറിയാം? ആ ക്യാനില്ലേ, അതിൻ്റെ മേലുള്ള ടിന്നങ്ങോട്ട് തുറന്ന ശേഷം സ്പൂൺ അങ്ങ് താഴെ വരെ കുത്തി ഇറക്കുക. എന്നിട്ട് താഴേനെ ഇതാ ഇങ്ങനെ റെഡ് വെൽവെറ്റിൻ്റെ കേക്കും ക്രീമും എല്ലാം കൂടെ കോരി എടുത്തിട്ട് വേണം കഴിക്കാൻ. അതിന് ശേഷം ഒരു പിന്നെ കുറച്ച് സ്പൈസസ് എല്ലാം ഇട്ടിട്ടുള്ള ഒരു Signature Coffee ഉണ്ട്, അതും കുടിച്ച് അതിൻ്റെ കൂടെ ഒരു ഗാർലിക് ബ്രെഡും കഴിച്ച്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ എനിക്ക് INSTAGRAM ഇൽ ഏറ്റവും കൂടുതൽ ആളുകൾ മെസ്സേജ് അയച്ചിട്ട് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൊരു കഫേ മിക്കവാറും ഇതായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയിട്ട് കുറച്ച് ഐറ്റംസ് ട്രൈ ചെയ്താൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. ഇതാണ് എൻ്റെ ഇവിടുത്തെ ടോട്ടൽ ബില്ല്. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മൾ കണ്ണൂർ SN പാർക്കിൻ്റെ അവിടുന്ന് സാവോയിൻ്റെ മുമ്പിലത്തെ റോഡ് എടുത്തിട്ട് അങ്ങ് പയ്യാമ്പലം ബീച്ചിലേക്ക് പോകില്ലേ, ആ റോഡ് എടുത്തപാട് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലുള്ള ഇതാ ഈ വൈൽഡ് കഫേ ആണേ. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പയ്യാമ്പലം ബീച്ചിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് നേരം ഒരു മുക്കാൽ മണിക്കൂർ നല്ലോണം ഒന്ന് നടന്ന്. അലാക്ക് എന്തെന്ന് ചെയ്യാനാ, പിന്നെയും വിശക്കാൻ തുടങ്ങിയപ്പോൾ ഇനി ആ വിശപ്പും കൊണ്ട് നേരെ വീട്ടിൽ പോയിട്ട് വീട്ടിലെന്തെങ്കിലും തിന്നാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും കലമ്പ് കിട്ടും വീട്ടിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ പോകുന്ന വഴിക്കൊരു ഫുൾ ബിരിയാണി വാങ്ങിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്, MBKന്ന്, നമ്മളെ തളാപ്പിലുള്ള. അങ്ങനെ വീടെത്തി കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ തോർത്തോടുകൂടി ഇങ്ങോട്ട് വരൂലേ, അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് നേരെ ഈ ബിരിയാണി കഴിച്ചേട്ടാ. ആ എന്തൊരു സുഖമാണെന്നറിയാൻ നേരം. അപ്പോൾ ശരിയേ, ഇനി പോയി കിടന്നുറങ്ങട്ട്. നിങ്ങളും പോയി ഉറങ്ങിക്കോ.